ഈ ഐക്യദാർഢ്യം ഒളിച്ചോട്ടമാണ് എന്ന പേരിൽ സംസ്ഥാന സർക്കാരിനെതിരെ ദീപികയിൽ എഴുതിയ മുഖപ്രസംഗം വൈറലാവുകയാണ്. സംസ്ഥാന സർക്കാരിനോടാണ്, ഗാസയിലുള്ളവരോടും ഹമാസിനോടും മാത്രം ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന നിങ്ങളുടെ വർഗീയ രാഷ്ട്രീയം അരിയാഹാരം കഴിക്കുന്നവരൊക്കെ തിരിച്ചറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. നാടുനീളെ palastine ഐക്യദാർഢ്യം നടത്തിക്കോളൂ, പക്ഷേ നിങ്ങളെ തെരഞ്ഞെടുത്ത കേരളത്തിലെ ജനങ്ങളോടും കരുണ കാണിക്കണം. മാസങ്ങളായി മുടങ്ങിക്കിടക്കുന്ന ക്ഷേമ പെൻഷനുകൾ കിട്ടിയിരുന്നെങ്കിലെന്ന് സ്വപ്നം കാണുന്നത് 55 ലക്ഷം പാവങ്ങളാണ്. ആയിരക്കണക്കിന് കർഷകർ തങ്ങൾ കൊടുത്ത നെല്ലിന്റെ വില കിട്ടാൻ കാത്തിരുന്ന് മടുത്തു. റബ്ബർ കർഷകർ കുത്തുപാളയെടുത്തു. ചെയ്ത ജോലിക്ക് ശമ്പളം കിട്ടുമോ എന്ന ആദിയിലാണ് ഓരോ മാസവും KSRTC ജീവനക്കാർ. സ്കൂളുകളിൽ വിതരണം ചെയ്യുന്ന ഉച്ചക്കഞ്ഞിക്കുള്ള കാശ് പോലും പ്രധാന അധ്യാപകർക്ക് കൊടുത്തിട്ടില്ല. പാർട്ടിക്കാർ കൈയിട്ടുമുടിച്ച സഹകരണ സ്ഥാപനങ്ങളിൽ പണം നഷ്ടപ്പെട്ടവർ പെരുവഴിയിലാണ്. വൈദ്യുതി ചാർജും വെള്ളക്കരവും ഉൾപ്പെടെ സകലതും വർദ്ധിപ്പിച്ച് ജനങ്ങളെ കുത്തിപ്പിഴിയുകയാണ്. സേവന നികുതികളെല്ലാം കുത്തനെ വർദ്ധിപ്പിച്ചു. എന്നിട്ടും വികസന പദ്ധതികൾക്കൊന്നും പണമില്ല. സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിലൂടെ വിതരണം ചെയ്യാൻ ആവശ്യ വസ്തുക്കൾ ഒന്നുമില്ല. കാരുണ്യ പദ്ധതിയിൽ 300 കോടി രൂപ കുടിശ്ശികയായതോടെ പദ്ധതിയിൽ നിന്ന് തങ്ങൾ പിന്മാറുമെന്ന് സ്വകാര്യ ആശുപത്രികൾ മുന്നറിയിപ്പ് നൽകിയത് സെപ്റ്റംബർ അവസാനമാണ്. ഇക്കഴിഞ്ഞ ജനുവരിയിൽ കേരളത്തിന്റെ പൊതുകടം 3.90 ലക്ഷം കോടിയായപ്പോൾ റിസർവ് ബാങ്ക് പറഞ്ഞത് സംസ്ഥാനം ചരിത്രത്തിലെ ഏറ്റവും അപകടകരമായ നിലയിലാണെന്നാണ്. ഇതൊന്നും പരിഹരിക്കാതെ ഹമാസ് എന്ന ഭീകരപ്രസ്ഥാനം വിതച്ച ദുരിതം പത്തിരട്ടിയായി കൊയ്യേണ്ടി വന്ന palastine ഇലെ മനുഷ്യരെ മറയാക്കി നിങ്ങൾ സ്വന്തം ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒളിച്ചോടുകയാണ്. ഈ കാപട്യം തുടങ്ങിയിട്ട് ഇന്ന് ഒരു മാസമായി. കേരളത്തിലെ ഗതികെട്ട ജനത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ ലോകത്തെ ഏറ്റവും സമ്പന്നമായ ഇസ്ലാമിക ഭീകര രാഷ്ട്രങ്ങളിലൊന്നായ ഹമാസ് വരില്ല. കേരള സർക്കാർ ആദ്യം സ്വന്തം ജനങ്ങളെ രക്ഷിക്കട്ടെ, എന്നിട്ട് മതി പശ്ചിമേഷ്യൻ നീതി. നിങ്ങൾ എന്തുകൊണ്ടാണ് ലോകത്ത് മറ്റെവിടെയും നടക്കുന്ന ക്രൂരമായ മനുഷ്യാവകാശ ലംഘനങ്ങൾ കാണാതിരിക്കുന്നത്? ഇസ്ലാമിസ്റ്റുകളുടെ വംശഹത്യയ്ക്ക് ഇരയാകുന്ന ക്രിസ്ത്യാനികളുടെ കാര്യം പോകട്ടെ, മധുരമനോജ്ഞമായ ചൈനയിൽ നിരാലംബരായ ഉയിഗുർ മുസ്ലിങ്ങൾ വംശഹത്യയ്ക്ക് ഇരയാകുന്നത് കാണുന്നില്ലേ? അവിടെ അവർ കൊല്ലപ്പെടുന്നതും സ്ത്രീകൾ നിരന്തരം മാനഭംഗത്തിന് ഇരയാകുന്നതും 10 ലക്ഷത്തോളം പേർ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ കഴിയുന്നതും അറിഞ്ഞിട്ടും നിങ്ങൾ എന്താണ് ഒരൊറ്റ ഐക്യദാർഢ്യ റാലിയും പ്രഖ്യാപിക്കാത്തത്? നിങ്ങൾ മാത്രമല്ല, പാകിസ്ഥാനോ അഫ്ഗാനിസ്ഥാനോ ഒട്ടോമൻ സാമ്രാജ്യം പുനഃസ്ഥാപിക്കാൻ നടക്കുന്ന തുർക്കിയോ പോലും എന്തുകൊണ്ട് ചൈനയെ എതിർക്കുന്നില്ല? എന്തൊരു രാഷ്ട്രീയമാണിത്? മ്യാൻമറിൽ രണ്ടാം തരം പൗരത്വത്തിനു പോലും അർഹതയില്ലാത്ത രോഹിംഗ്യൻ മുസ്ലിങ്ങളിൽ പതിനായിരങ്ങൾ കൊല്ലപ്പെട്ടു, ലക്ഷങ്ങൾ അഭയാർത്ഥികളായി. ഒരു ഐക്യദാർഢ്യവും നിങ്ങൾ പ്രകടിപ്പിച്ചു കണ്ടില്ല. അതിർത്തി രാജ്യമായ ബംഗ്ലാദേശ് കുടിയേറ്റക്കാരും മുസ്ലിങ്ങളുമായ രോഹിംഗ്യകളെ കൊല്ലപ്പെടുമെന്ന് അറിഞ്ഞിട്ടും മ്യാൻമറിലേക്ക് തിരിച്ചുവിടുകയാണ്.
ബംഗ്ലാദേശ് മാത്രമല്ല, അറബികൾ ഉൾപ്പെടെയുള്ള ഒരു മുസ്ലിം രാജ്യവും അവരെ സ്വീകരിക്കുന്നില്ല. israel ആക്രമണത്തിൽ വലയുന്ന ഗാസ നിവാസികളെ ഈജിപ്തും ജോർദാനും ഒന്നും തങ്ങളുടെ രാജ്യത്ത് കയറ്റാൻ സമ്മതിക്കാത്തതുപോലെ. താലിബാനെ ഭയന്ന് പാകിസ്ഥാനിൽ അഭയം തേടിയ ലക്ഷക്കണക്കിന് അഫ്ഗാൻ മുസ്ലിങ്ങളോട് നാടുവിടുവാൻ പാകിസ്ഥാൻ ആവശ്യപ്പെട്ടത് കഴിഞ്ഞ ആഴ്ചയാണ്. അഭയാർത്ഥികളായി വന്ന് തങ്ങളുടെ രാജ്യത്ത് തീവ്രവാദവും സ്ഫോടനവും നടത്തുന്നവരെ പുറത്താക്കുന്നു എന്ന് തീവ്രവാദത്തിന് വളം വെച്ചു കൊടുക്കുന്ന പാകിസ്ഥാന് പോലും പറയേണ്ടി വന്നു. അഫ്ഗാൻ മുസ്ലിങ്ങളുടെ വീടുകൾ ബുൾഡോസറിന് ഇടിച്ചു നിരത്തുകയായിരുന്നു. CPM എന്നല്ല, ഒരു മുസ്ലിം സംഘടനയും ഐക്യദാർഢ്യം നടത്തിയില്ല. യമനിൽ ഇറാന്റെ പിന്തുണയുള്ള ഹൂതികളും സർക്കാരുമായി നടത്തുന്ന യുദ്ധത്തിൽ 2 ലക്ഷത്തിലേറെ ആളുകൾ കൊല്ലപ്പെട്ടു. എല്ലാവരും മുസ്ലിങ്ങൾ. അവിടെ israel, യമനും സൗദിയും ഇറാനുമാണ് കക്ഷികൾ. അതുകൊണ്ട് കേരളത്തിൽ ഒരു ഐക്യദാർഢ്യവും ഇല്ല. ഹൂതികൾ സൗദിയിലേക്ക് റോക്കറ്റ് വിക്ഷേപിക്കുന്നത് ഉൾപ്പെടെയുള്ള ആക്രമണങ്ങൾ നടത്താറുണ്ട്. israel നടത്തിയതുപോലുള്ള തിരിച്ചടിക്ക് സൗദി ഒരു നിമിഷം വൈകില്ല. പക്ഷേ പ്രതിഷേധിക്കാൻ ആളില്ല. യമനിൽ ഭക്ഷണവും വെള്ളവുമില്ലാതെ 25 ലക്ഷത്തോളം ആളുകൾ നരകിക്കുകയാണെന്ന് UN പറയുന്നു. കേരളത്തിൽ ഒരു റാലിയുമില്ല. ഇറാനിൽ സ്വാതന്ത്ര്യമില്ലാതെ നരകിക്കുന്നത് മുസ്ലിം സ്ത്രീകൾ തന്നെയാണ്. തലമുണ്ടിനിടയിൽ കൂടി മുടിയൊന്ന് പുറത്തു കണ്ടാൽ അടികൊണ്ട് മരിക്കും. ഹിജാബ് തെറ്റായി ധരിച്ചതിന് ഇറാൻ പോലീസ് തല്ലിക്കൊന്ന മഹ്സ അമിനിക്ക് വേണ്ടിയോ അതിനെ തുടർന്നുള്ള സമരത്തിൽ തൂക്കിലേറ്റപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്ത മുസ്ലിങ്ങൾക്ക് വേണ്ടിയോ ഒരു വിപ്ലവ പാർട്ടിയും ഐക്യദാർഢ്യ റാലികൾ സംഘടിപ്പിച്ചില്ല. അവർക്കൊക്കെ നിഷേധിച്ച മനുഷ്യാവകാശങ്ങൾ CPM പോലുള്ള പാർട്ടികൾ ഗാസയ്ക്കും ഹമാസിനും അനുവദിച്ചു കൊടുക്കുന്നത് മനുഷ്യത്വമല്ല, അവസരവാദ രാഷ്ട്രീയമാണ്. ലോകത്ത് ഒരു ഇസ്ലാമിക രാഷ്ട്രവും പ്രസ്ഥാനവും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ വെച്ചു പൊറുപ്പിച്ചിട്ടില്ല. എന്നിട്ടും ഹമാസിനെ ആശ്ലേഷിക്കാൻ CPM ഇന്ന് കാണിക്കുന്ന വെമ്പൽ വോട്ട് രാഷ്ട്രീയം ആയിരിക്കാം. പക്ഷേ കേരളത്തിൽ ഇസ്ലാമിക തീവ്രവാദത്തിന് വളമിട്ടവരുടെ പട്ടികയിൽ CPMന്റെ പേര് ചരിത്രം ഒന്നാമതല്ലെങ്കിൽ രണ്ടാമതായി എഴുതി ചേർക്കും. ഈ ഐക്യദാർഢ്യം ഒളിച്ചോട്ടമാണ്. ഹമാസിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ ലോകമെങ്ങുമുള്ള ഭീകരവാദ പ്രസ്ഥാനങ്ങളുണ്ട്. അവർക്ക് സാമ്പത്തിക സഹായവും ആയുധങ്ങളും നൽകാൻ ഖത്തറും ഇറാനും ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളുണ്ട്. കേരളത്തെ രക്ഷിക്കാൻ ആരുമില്ലാത്ത അവസ്ഥയാണ്. നിങ്ങളുടെ ആഘോഷങ്ങളും ആഡംബരങ്ങളും വോട്ട് നോക്കിയുള്ള ഐക്യദാർഢ്യങ്ങളും അവസാനിപ്പിച്ച് മറ്റൊരിടത്തേക്കും പലായനം ചെയ്യാനാവാത്ത ഇവിടുത്തെ മനുഷ്യരുടെ ദുരിതങ്ങൾ കാണൂ. അതിന് പരിഹാരമുണ്ടാക്കൂ. അതിന് 33,000-ന്റെ കണ്ണടയൊന്നും വേണ്ട, ചുറ്റുമൊന്ന് കണ്ണോടിച്ചാൽ മതി.